Hey guys, welcome back to another video. Ranjith here. So ഉദ്യോഗാർത്ഥികൾ ഏറ്റവും അധികം ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന UNIVERSITY ASSISTANT പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ PSC publish ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു പെർട്ടിക്കുലർ പോസ്റ്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുക. So everything you need to know about this particular post, university assistant എന്ന ജോലിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ Job Nature എങ്ങനെയാണ്, അതോടൊപ്പം തന്നെ Career Growth എന്താണ്, അതോടൊപ്പം ഈ ഒരു പെർട്ടിക്കുലർ ജോബിൽ കിട്ടുന്ന റിയൽ ആയിട്ടുള്ള ആ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിനെ അത്രയധികം സ്പെഷ്യൽ ആക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ വസ്തുതകളായിരിക്കും നമ്മൾ ഇന്ന് ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുക. സോ നിങ്ങൾ ഈ ഒരു എക്സാമിനേഷൻ തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഒരല്പം പേഷ്യൻസോടുകൂടി ഈ വീഡിയോ മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു പർട്ടിക്കുലർ നോട്ടിഫിക്കേഷൻ്റെ ചില ബേസിക്സിനെ കുറിച്ചാണ്. സോ നോക്കാം, നെയിം ഓഫ് the post എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ്സ് ലഭിക്കുക യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള, വേരിയസ് യൂണിവേഴ്സിറ്റീസിലാണ് അപ്പോയിൻമെൻറ്റ് ലഭിക്കുക. ഇനി ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 455/2025 എന്നുള്ളതാണ്. ഇനി സ്കെയിൽ ഓഫ് പേ 39,300 to 83,000 ആണ്. ഇനി ഈ ഒരു പെർട്ടിക്കുലർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് degree from any faculty from recognised യൂണിവേഴ്സിറ്റിയാണ്. അതായത് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഏതൊരു ഫാക്കൽറ്റിയിലുമുള്ള ഒരു ബിരുദമാണ് യോഗ്യത എന്നുള്ളത്. ഇനി ഇവിടെയുള്ള ഏജ് ലിമിറ്റ് നോക്കുക, ഓഫ് കോഴ്സ് 18 to 36 തന്നെയാണ്. ഇവിടെ സ്പെസിഫിക് ആയിട്ട് ആ ഡേറ്റ് കൂടി നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഈ ഡേറ്റ്സ് രണ്ടും ഇൻക്ലൂഡഡ് ആയിരിക്കും. അതായത് ഈ ഡേറ്റുകൾ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വേരിയസ് കാറ്റഗറീസിനൊക്കെ, അതായത് പെർമിസിബിൾ ആയിട്ടുള്ള അത്തരത്തിലുള്ള ഏജ് റിലാക്സേഷനും, അതായത് വിവിധ റിസർവേഷൻ യോഗ്യതകൾക്കനുസരിച്ച് അത്തരത്തിലുള്ള ഏജ് റിലാക്സേഷനും ഈ ഒരു പെർട്ടിക്കുലർ പോസ്റ്റിനും അവൈലബിൾ ആയിരിക്കും. And last date to apply എന്ന് പറയുന്നത് 31 ആണ്, അതായത് ഡിസംബർ 31 ആണ്. സോ നോട്ടിഫിക്കേഷൻ വളരെ വ്യക്തമായി ഒന്ന് നോക്കി, അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ നൽകിയിട്ടുള്ള ഡീറ്റെയിൽസ്, ആ ഡിക്ലറേഷൻസ് ഇതെല്ലാം തന്നെ വ്യക്തമായി നോക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. വളരെ ധൃതി പിടിച്ച് അപ്ലൈ ചെയ്യണം എന്ന നിർബന്ധമില്ല, സമയമുണ്ട്. അതോടൊപ്പം ഏറ്റവും അവസാന ഡേറ്റിലേക്ക് അല്ലെങ്കിൽ അവസാന നിമിഷത്തേക്ക് അപ്ലൈ ചെയ്യുന്നത് ഒഴിവാക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പർട്ടിക്കുലർ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് job nature and career growth of university assistant എന്നൊരു കാര്യമാണ്. ഈ ഒരു പർട്ടിക്കുലർ ജോലിയുടെ ഒരു നേച്ചർ എങ്ങനെയാണ്, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിലൂടെ ഫ്യൂച്ചർ ലഭിക്കുന്ന ആ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്. സോ നോക്കാം. ആദ്യമായിട്ട് ഇത് നമ്മുടെ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിലുള്ള ഒരു എൻട്രി ലെവൽ പോസ്റ്റാണ്. ബേസിക്കലി നമ്മൾക്ക് യൂണിവേഴ്സിറ്റികളിലുള്ള ആ ജോലികളെ രണ്ട് വിഭാഗമായിട്ട് തരംതിരിക്കാം. ഒന്ന് ടീച്ചിങ് സ്റ്റാഫ് അല്ലെങ്കിൽ അക്കാഡമിക് എന്ന രീതിയിൽ നമ്മൾക്ക് പറയാവുന്ന അത്തരത്തിലുള്ള വിഭാഗമാണ്. രണ്ടാമത്തേത് അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗമാണ്, അല്ലെങ്കിൽ നോൺ ടീച്ചിങ് സ്റ്റാഫ് എന്ന് നമുക്ക് പറയാവുന്ന യൂണിവേഴ്സിറ്റിയുടെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഭാഗം. സ്വാഭാവികമായിട്ടും അസിസ്റ്റന്റ് എന്നുള്ള പോസ്റ്റ് ഈ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിലേക്കുള്ള ഒരു എൻട്രി ലെവൽ കാഡറാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടെ അപ്പോയിൻമെൻറ്റ്സ് ലഭിക്കുക, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്തെ വിവിധ യൂണിവേഴ്സിറ്റികളിലാണ്. അതുപോലെ തന്നെ UNIVERSITY ASSISTANT എന്നുള്ള ഈ ഒരു പെർട്ടിക്കുലർ പോസ്റ്റിൻ്റെ വളരെ ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള ഒരു നേച്ചർ എന്ന് പറയുന്നത് clerical and office administrative duties ആണ്. അതായത് എൻട്രി ലെവലിൽ നിങ്ങൾ ചെയ്യേണ്ടി വരുന്ന ജോലികൾ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ക്ലറിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ എന്ന് നമുക്ക് പറയാവുന്ന അത്തരത്തിലുള്ള ജോലികളാണ്.
ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു പർട്ടിക്കുലർ പോസ്റ്റിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രൊമോഷൻസ് അല്ലെങ്കിൽ ആ കരിയർ ഗ്രോത്തിനെ കുറിച്ചാണ്. സോ ഇവിടെ ഞാൻ ഈ പോസ്റ്റുകൾ, അതായത് ഇതിൻ്റെ ഒരു ഹൈറാർക്കി എങ്ങനെയാണ്, ഈ പ്രൊമോഷൻസ് എങ്ങനെയാണ് എന്നുള്ളത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ അസിസ്റ്റൻ്റ് എന്ന രീതിയിലാണ് നിങ്ങൾക്ക് ആദ്യമായിട്ട് അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നത്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിൽ എൻട്രി ലെവലിലുള്ള ഒരു പോസ്റ്റാണിത്. ശേഷം ഇത്തരത്തിൽ section officer, assistant registrar, deputy registrar, joint registrar എന്നിങ്ങനെയുള്ള പോസ്റ്റുകളിലേക്കുള്ള പ്രൊമോഷൻസ് എല്ലാം തന്നെ ഈ ഒരു പർട്ടിക്കുലർ പോസ്റ്റിലൂടെ, അതായത് അസിസ്റ്റൻ്റായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്ന അതിലൂടെയാണ് ലഭ്യമാവുക. ഇതിനിടയിലുള്ള പോസ്റ്റുകളുണ്ട്, അതായത് senior grade assistant, assistant section officer പോലെയുള്ള പോസ്റ്റുകളുണ്ട്. ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെ ബോർഡ് ലെറ്റേഴ്സിൽ കൊടുത്തിട്ടുള്ളത് പ്രധാനപ്പെട്ട ചില പോസ്റ്റുകളാണ്. സോ സെക്ഷൻ ഓഫീസർ എന്ന് പറയുന്നത് ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് സെക്ടർ നമ്മൾ എടുത്താൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തന്നെ എടുത്താൽ ഒരു ഗസറ്റഡ് പോസ്റ്റാണ്. സോ അതിന് സമാന രീതിയിലുള്ള ഒരു പോസ്റ്റാണ് ഇവിടെയും സെക്ഷൻ ഓഫീസർ എന്ന് പറയുന്നത്. എനിവേ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അസിസ്റ്റന്റ് എന്നുള്ളത് കംപ്ലീറ്റ്ലി ക്ലറിക്കൽ നേച്ചറിലുള്ള ഒരു പോസ്റ്റാണ്. ആ സെക്ഷൻ ഓഫീസറിലൊക്കെ എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റി ലഭിക്കുമെന്നുള്ളതാണ്. ശേഷം ഇപ്പോൾ സെക്രട്ടേറിയറ്റിലൊക്കെയുള്ള അണ്ടർ സെക്രട്ടറി അല്ലെങ്കിൽ ഡെപ്യൂട്ടി സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി തുടങ്ങിയ പോസ്റ്റുകളുടെയൊക്കെ കൗണ്ടർ പാർട്ടായിട്ട് നമുക്ക് പറയാവുന്ന പോസ്റ്റുകളാണ് ഈ അസിസ്റ്റന്റ് രജിസ്ട്രാർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി രജിസ്ട്രാർ, ജോയിന്റ് രജിസ്ട്രാർ തുടങ്ങിയ പോസ്റ്റുകൾ. സോ അസിസ്റ്റൻ്റായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് ജോയിന്റ് രജിസ്ട്രാർ പോസ്റ്റ് വരെയുള്ള പ്രൊമോഷൻസ് ലഭിക്കാം. എല്ലാവർക്കും ആ ഒരു പോസ്റ്റിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്നുള്ളതല്ല, എങ്കിലും ആ ഒരു പോസ്റ്റിലേക്ക് വരെ പ്രൊമോഷൻസ് ഉള്ള ഇത്രയും കരിയർ ഗ്രോത്ത് ഉള്ള ഒരു പോസ്റ്റാണ് അസിസ്റ്റൻസ് ഇൻ യൂണിവേഴ്സിറ്റീസ് എന്ന ഈ ഒരു പോസ്റ്റ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് what makes university assistant so so special. അതായത് ഡിഗ്രി തലത്തിലുള്ള ജോലികളിൽ വളരെയധികം സ്പെഷ്യലായിട്ട് അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു പോസ്റ്റാണ് UNIVERSITY ASSISTANT എന്നുള്ളത്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേത് വർക്ക് എൻവയൺമെൻ്റ് ആണ്. വളരെ കാം കൂളായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് UNIVERSITY ASSISTANT എന്നൊരു പോസ്റ്റിലൂടെ ലഭ്യമാവുക. ഓരോ യൂണിവേഴ്സിറ്റികളിലും സാഹചര്യമൊക്കെ അല്പമൊക്കെ വ്യത്യസ്തമായിരിക്കും. എങ്കിലും പൊതുവിൽ UNIVERSITY ASSISTANT എന്ന ഈ ഒരു പോസ്റ്റ് അത്രയധികം വർക്ക് പ്രഷറൊന്നുമില്ലാത്ത വളരെ കാം കൂളായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുന്ന അങ്ങനെ സാഹചര്യമുള്ള ഒരു ജോലിയാണ്. അതായത് ഇപ്പോൾ നമ്മൾ കൗണ്ടർ പാർട്ടായിട്ടുള്ള മറ്റ് അസിസ്റ്റൻറ്റ് പോസ്റ്റുകൾ എടുക്കുക, ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എന്ന ഒരു പോസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾക്ക് ജോലി ലഭിക്കുന്നത് സെക്രട്ടേറിയറ്റ് പോലെയുള്ള അല്ലെങ്കിൽ PSC പോലെയുള്ള അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെയാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും അതോടൊപ്പം തന്നെ ഒരു ഗവൺമെൻറ് ജോലിയിൽ നമ്മൾ പ്രതീക്ഷിക്കാവുന്ന, പ്രത്യേകിച്ച് അത്തരത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പ്രതീക്ഷിക്കാവുന്ന എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒന്നാണത്. ആ രീതിയിലുള്ള പ്രഷർ ഫാക്ടേഴ്സൊക്കെ അവിടെയുണ്ട്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കംപ്ലീറ്റ്ലി കാം കൂളായിട്ടുള്ള ഒരു എൻവയൺമെൻറ്റാണ് നിങ്ങൾക്ക് UNIVERSITY ASSISTANT എന്ന ഒരു ജോലിയുടെ ഭാഗമായിട്ട് ലഭിക്കുക. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള കരിയർ ഗ്രോത്ത് ആണ്. ഞാൻ മുൻപ് മെൻഷൻ ചെയ്തതുപോലെ തന്നെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിലെ വിവിധ ജോലികളിലേക്കുള്ള അതിൻ്റെ ഒരു ഫീഡർ കാഡർ എന്ന് നമുക്ക് പറയാവുന്ന ഒന്നാണ് ഈ അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റ്. ഇനി മൂന്നാമത്തെ point of course handsome salary and benefits ആണ്. അതായത് തുടക്കത്തിൽ തന്നെ അസിസ്റ്റൻ്റായിട്ട് ജോലി ലഭിക്കുന്ന ഒരാൾക്ക് തന്നെ ലഭിക്കാവുന്ന ഒരു പേ സ്കെയിലിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതായത് നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്ന ജോലികൾ, ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ഈ കാര്യങ്ങൾ കൺസിഡർ ചെയ്ത് നമ്മൾ ആ ഒരു സാലറി കൂടി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ this is probably the best. നിങ്ങൾക്ക് ലഭിക്കാവുന്ന അതായത് ഈ ഗ്രാജുവേറ്റ് ലെവലിൽ ഈ ഒരു ലെവലിൽ ലഭിക്കാവുന്ന ജോലികളിൽ ആ ഒരു റേഷ്യോ നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ചെയ്യേണ്ടി വരുന്ന ജോലികൾ, അതോടൊപ്പം തന്നെ ലഭിക്കുന്ന ഒരു സാലറി എന്ന ഒരു റേഷ്യോ നമ്മൾ കണക്കാക്കുകയാണ് എങ്കിൽ ഹാൻസം സാലറി എന്ന് തന്നെ നമ്മൾക്ക് പറയാവുന്ന ഒരു പോസ്റ്റാണിത്. കൂടാതെ പ്രൊമോഷൻസ് വഴി ലഭിക്കുന്ന ആ പോസ്റ്റുകൾ, അവിടെയുള്ള സാലറി സ്കെയിൽസ് എന്ന് പറയുന്നത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പേ സ്കെയിൽ പ്രകാരം തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സാലറി അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് ഉള്ള ഒരു പോസ്റ്റാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ലീസ്റ്റ് ട്രാൻസ്ഫർ ലയബിലിറ്റിയാണ്. നമ്മൾക്കറിയാം, ഒരു പെർട്ടിക്കുലർ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾക്ക് ജോലി ലഭിക്കുമ്പോൾ അതിൻ്റെ ട്രാൻസ്ഫർ ലയബിലിറ്റി എന്ന് പറയുന്നത് വളരെ കുറവാണ്. അവിടെ തന്നെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അതായത് തുടക്കത്തിലൊക്കെ മ്യൂച്വൽ ട്രാൻസ്ഫേഴ്സ് എന്ന ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ട്രാൻസ്ഫേഴ്സ് ലഭ്യമാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഡീഫോൾട്ടായിട്ട് വരുന്ന വലിയ ട്രാൻസ്ഫർ ലയബിലിറ്റി ഈ ഒരു ജോലിയുടെ ഭാഗമായിട്ടില്ല എന്നുള്ളതാണ്. അതായത് സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഈവൻ ക്ലറിക്കൽ നേച്ചറിലുള്ള അല്ലെങ്കിൽ ക്ലറിക്കൽ പോലെയുള്ള ഒരു കേഡറിലേക്ക് നമ്മൾ ജോലിയിൽ പ്രവേശിച്ചാലും ഉയർന്ന പോസ്റ്റുകളിലേക്ക് എത്തും തോറും അവിടെയുള്ള ട്രാൻസ്ഫർ ലയബിലിറ്റി എന്ന് പറയുന്നത് അക്രോസ് the state ആണ്. സോ അത്തരത്തിലുള്ള ട്രാൻസ്ഫർ ലയബിലിറ്റീസ് ഒന്നും യഥാർത്ഥത്തിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ഭാഗമായിട്ട് ഇല്ല എന്നുള്ളതാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റീസ് ഫോർ ഫ്യൂച്ചർ ഗോൾസ് എന്നൊരു കാര്യമാണ്. അതായത് നിങ്ങൾ മറ്റേതെങ്കിലും വലിയ എക്സാമിനേഷൻസ് ലക്ഷ്യം വെക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ കരിയറിൽ മറ്റേതെങ്കിലും അത്തരത്തിലുള്ള അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ലക്ഷ്യം വെക്കുന്ന ഒരാളാണ് എങ്കിൽ എഗെയിൻ ഇത് വളരെ മികച്ച ജോലികളിൽ ഒന്നായിരിക്കും. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മൾ ഈ മെൻഷൻ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെയാണ്. അതായത് വളരെ കാം കൂളായിട്ടുള്ള ഒരു വർക്ക് എൻവയൺമെൻറ്റ് നിങ്ങൾക്കുണ്ട്, സാമാന്യം നല്ല രീതിയിലുള്ള വളരെ ഹാൻസം എന്ന് നമ്മൾക്ക് പറയാവുന്ന സാലറി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. സോ അങ്ങനെ നോക്കുകയാണ് എങ്കിൽ ഈ ഫ്യൂച്ചർ ഗോൾസ് ഒക്കെ മനസ്സിൽ കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് of course work life balance ആണ്. അതായത് നമ്മൾക്ക് ഈ ഗവൺമെൻറ് ജോലികളെ പല രീതിയിൽ കാണാം. അതായത് വളരെയധികം റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ താല്പര്യമുള്ള അത്തരത്തിലുള്ള ജോലികൾ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളുണ്ടാകും. എന്നാൽ UNIVERSITY ASSISTANT എന്നൊരു ജോലിയെ അതിനെ അട്രാക്റ്റീവ് ആക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും അട്രാക്റ്റീവ് ആക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വർക്ക് ലൈഫ് ബാലൻസ് തന്നെയാണ്. അതായത് ഒരുപാട് അത്തരത്തിൽ പ്രഷറൈസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്ത, വളരെ കാം കൂളായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള, സാമാന്യം നല്ല രീതിയിൽ നമ്മൾക്ക് സാലറി ലഭ്യമാവുന്ന, വളരെ ലീസ്റ്റ് ആയിട്ടുള്ള ട്രാൻസ്ഫർ ലയബിലിറ്റീസ് ഉള്ള, അങ്ങനെ പൊതുവിൽ ഈ വർക്ക് ലൈഫ് ബാലൻസ് ഏറ്റവും മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു ജോലിയാണ് UNIVERSITY ASSISTANT എന്നുള്ളത്. സോ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ കൗണ്ടർ പാർട്ടായിട്ടുള്ള മറ്റ് അസിസ്റ്റന്റ് ജോലികൾ അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ലെവലിലുള്ള മറ്റ് പോസ്റ്റുകളിൽ നിന്നും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനെ വ്യത്യസ്തമാക്കുന്നത്. സോ ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിൽ നിങ്ങളുടെ പ്രയോറിറ്റീസ് ആണ് എങ്കിൽ let me tell you, ഇത് ഏറ്റവും വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. സോ ഈ കാര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ ആസ്പിറേഷൻസ് വെച്ച് ഈ ഒരു പെർട്ടിക്കുലർ എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കാനായിട്ട് ശ്രമിക്കുക. And join us on our mission for University Assistant 2026. University Assistant എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള വീഡിയോ സീരീസ് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇത് അതായത് ബേസിക്സ് മുതൽ എക്സാമിനേഷൻ ഡേ വരെയുള്ള എല്ലാ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ, അതായത് പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, അങ്ങനെ സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാ കാര്യങ്ങളെയും ബന്ധപ്പെടുത്തി നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. എങ്ങനെയാണോ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി അത്തരത്തിലുള്ള വീഡിയോ സീരീസ് കണ്ടക്ട് ചെയ്തത്, അതേ രീതിയിൽ തന്നെ നമ്മൾ കംപ്ലീറ്റ് വീഡിയോ സീരീസ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ടും ചെയ്യുന്നതായിരിക്കും. So join this particular mission. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം ആദ്യമായിട്ട് subscribe to our YouTube channel and follow Mission University Assistant playlist. നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു പ്ലേലിസ്റ്റ് തന്നെ ഈ ഒരു പെർട്ടിക്കുലർ എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം and join us on our public Telegram channel as well. PSC Padashala എന്ന പേരിലുള്ള ഈ ഒരു പബ്ലിക് ടെലിഗ്രാം ചാനലും നിങ്ങൾ ജോയിൻ ചെയ്യുക. And one more thing, this will be the final opportunity to join IGNITE 2026. അതായത് അപ്കമിംഗ് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിന് വേണ്ടി PSC Padashala conduct ചെയ്യുന്ന 6 month long integrated learning and mentorship പ്രോഗ്രാമാണ് IGNITE 2026. സോ ഇതിൻ്റെ ആദ്യ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനുള്ള അവസാനത്തെ ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. ബേസിക്കലി നമ്മൾ ഈ ഒരു പ്രോഗ്രാം ലോഞ്ച് ചെയ്തിട്ടുള്ളത് അസിസ്റ്റന്റ് കമ്പനി ബോർഡ് എക്സാമിനേഷന് വേണ്ടിയാണ്. എന്നാൽ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ ഇനി ലോഞ്ച് ചെയ്യുന്ന UNIVERSITY ASSISTANT എക്സാമിനേഷന് വേണ്ടി നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ആ ഒരു മെന്റർഷിപ്പ് പ്രോഗ്രാം കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അതോടൊപ്പം തന്നെ ഈ ഒരു പെർട്ടിക്കുലർ ബാച്ചിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്ന എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബെനിഫിറ്റ്സും എല്ലാം തന്നെ നമ്മൾ ഈ ഒരു കോഴ്സ് പേജിൽ, അതായത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുള്ള കോഴ്സ് പേജിൽ ആ ഒരു ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭ്യമാവുന്ന പേജിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ പേജിൻ്റെ തുടക്കത്തിൽ ഒരു വീഡിയോ കാണാനായിട്ട് സാധിക്കും. അവിടെ തന്നെ കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും കാണുക. ജോയിൻ ചെയ്യാനുള്ള പ്രൊസീജിയറും അവിടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ടുണ്ട് എങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു വാട്സപ്പ് നമ്പറിൽ IGNITE എന്ന് ടൈപ്പ് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And like I said, make sure to join us on public Telegram as well. നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ആപ്ലിക്കേഷനിലുള്ള സെർച്ച് ഓപ്ഷനിൽ PSC Padashala എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ലഭ്യമാകും. ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യുക. So do join us on Telegram as well. So ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഫണ്ടമെന്റലായിട്ട് ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസും അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്തത്. വരും ദിവസങ്ങളിൽ ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ വളരെ എക്സ്റ്റെൻസീവായിട്ട് ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ് ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കാം. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം, അതോടൊപ്പം തന്നെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന വീഡിയോസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കൂ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video and I hope to see you in the next one.